Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് മെസ്സേജ് എന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം എനർജി നോക്കാം, അതിന് ശേഷം മെസ്സേജ് നോക്കാം. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ കോർട്ട് മാരേജ്, അതായത് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ കുറിച്ച് ചിന്തിക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇനി എനിക്ക് പറ്റത്തില്ല, എത്ര കാലം വീട്ടുകാരെ നോക്കിക്കൊണ്ടിരിക്കും, അവർ സമ്മതിക്കുന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടം രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്നുള്ള തീരുമാനം എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ കോടതിയിൽ എന്തോ കേസ് നേരിട്ടുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഓൾറെഡി അവർ ഡിവോഴ്സിന് വേണ്ടിയുള്ള കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കാം, അതായിരിക്കാം. ഇല്ല അല്ലെങ്കിൽ അവർ എന്തെങ്കിലും കേസിൽ പ്രതിയോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കാം. ഇവിടെ എന്തായാലും കോടതിപരമായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ ആ പ്രസൻ്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു പാർട്ട്ണറുമായിട്ട് ലീഗലി ഡിവോഴ്സ് ആയതിനു ശേഷം നിങ്ങളെ മാരേജ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇവിടെ ചില ആൾക്കാർ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞ് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതായത് നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന അവർക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ പിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആൾക്കാർ നിങ്ങളുടെ കൂടെയുണ്ട്. അവർ നിങ്ങൾ എപ്പോഴും പിരിഞ്ഞിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെ എങ്ങനെയെങ്കിലും പിരിയിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കണ്ട് സംസാരിക്കുന്നു, അതിനുള്ള മാർഗങ്ങൾ തേടുന്നു. അങ്ങനെയുള്ള ആൾക്കാരിവിടെ ഉണ്ട്. അവർ അഫർമേഷൻസ് പറയുന്നത് പോലും അതാണ്. അതായത് നിങ്ങൾ തമ്മിൽ എത്രയും പെട്ടെന്ന് പിരിയണം എന്നുള്ള രീതിയിൽ അഫർമേഷൻസ് അവർ പറയുന്നു. ചില ആൾക്കാർ ബ്ലാക്ക് മാജിക് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു നിങ്ങൾ തമ്മിൽ പിരിയിക്കാൻ വേണ്ടി. ഇവർ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും മന്ത്രവാദം ചെയ്തോ എന്തെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്തോ ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കണം. ഇല്ല എങ്കിൽ ഇവരുടെ മകളോ അല്ലെങ്കിൽ ഇവരുടെ മകനോ ആണ് ഇതെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ഇവരുടെ അടുത്ത് കൊണ്ടുവരണം, നിങ്ങളുടെ ആ ഒരു കൈപ്പടയിൽ നിന്ന് ഇവരുടെ അടുത്ത് കൊണ്ടുവരണം. അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണമെന്നുള്ള ഒരു ഇതാണ് ഇവർക്കുള്ളത്. ഇവർ ആഗ്രഹിക്കും പോലുള്ളൊരു ജീവിതം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകണം. അതിനുവേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ചില ആൾക്കാർ ഇങ്ങനെയാണ്, അതായത് ഇവരുടെ സ്വന്തം ആൾക്കാരാണ് അവർ, എന്നിട്ട് പോലും നിങ്ങൾക്കെതിരെയായിട്ട് അവരോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതായത് എങ്ങനെയെങ്കിലും നിങ്ങളെ ഇവർ വെറുക്കണം, അതിനു വേണ്ടി സ്വന്തം ആൾക്കാരായിട്ട് പോലും അവർ നിങ്ങൾക്കെതിരെയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ എപ്പോഴും ഇങ്ങനെ കാതിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചില സമയം നിങ്ങളുടെ പേഴ്സണ് ഇലൂഷനും സംഭവിക്കാറുണ്ട്. ഇവർ പറയും പോലെ സത്യത്തിൽ ഇങ്ങനെയാണോ കാര്യങ്ങൾ എന്ന് ചില സമയം ഇവർക്ക് തോന്നാറുമുണ്ട്. അതായത് തേർഡ് പാർട്ടി പറയുന്നത് ചിലപ്പോൾ വിശ്വസിക്കുന്നു, അങ്ങനൊരിത്. അതായത് ഒരു വ്യക്തി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തിയുടെ കുഴപ്പമെന്ന്. പക്ഷെ എല്ലാവരും ഒരേപോലെ പറയുന്നു, അപ്പോൾ ഞാൻ ചെയ്യുന്നത് തെറ്റാണോ, ഞാൻ തെറ്റായ തീരുമാനമാണോ എടുത്തത് എന്നുള്ള ഒരു ഇലൂഷനിൽ നിങ്ങളുടെ പേഴ്സൺ വരുന്നു. ഇവർ അങ്ങനെ വരുത്തിപ്പിക്കുന്നു ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച്.
അതായത് എക്സാമ്പിൾ പറയുകയാണ് എങ്കിൽ ചില സമയം ഇവർ പറയും, അതായത് ഞാൻ എൻ്റെ ഫാമിലിയെയും കൊണ്ട് നിങ്ങളുടെ ഫാമിലിയുടെ അടുത്ത് വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിൽ ഫാമിലിയോട് പറയും. പിന്നെയാണ് ഇവർ പറയുന്നത് എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന്. അപ്പോൾ ഈ ഒരു പെട്ടെന്ന് ഇവരുടെ ആ ഒരു സ്വഭാവം മാറുന്ന എന്തെന്ന് വെച്ചാൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇലൂഷൻ ഇവരുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ്. അതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കാമെന്ന് പറയുന്നു, പിന്നെ മാറി ചിന്തിക്കുന്നു അതൊക്കെ. അപ്പോൾ നിങ്ങളുടെ വീട്ടുകാർ വിചാരിക്കും മാരേജിന് മുമ്പേ തന്നെ ഇവർ ഇങ്ങനെ വാക്ക് മാറ്റി പറയുന്നു, അപ്പോൾ മാരേജിന് ശേഷം എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സൻ്റേത് എന്നാണ് എനിക്കിവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയാണ് ഇവരെ ഭയങ്കരമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. ഇത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി പേരൻസ് നല്ല രീതിയിൽ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. അതായത് എന്തെങ്കിലും അസുഖം നാടകം കളിച്ചിട്ട് ഇവരെ എങ്ങനെയെങ്കിലും മാറ്റിക്കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ നെഞ്ചുവേദന വരുന്നു, എനിക്കിനി കൂടുതൽ പ്രഷർ താങ്ങാൻ പറ്റത്തില്ല, ഞാൻ പറയുന്നത് പോലെ കേൾക്ക് നീ, അങ്ങനെയൊക്കെ പറഞ്ഞ് നാടകം കളിച്ച് ഇവരെ ഇവരുടെ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ കൂടുതലായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ കൾച്ചർ, ട്രഡീഷൻ, സ്റ്റാറ്റസ് അതൊക്കെ പറഞ്ഞ് ഫാമിലി പേഴ്സണെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ സ്റ്റാൻഡേർഡ് വേറെ, അവരുടെ സ്റ്റാൻഡേർഡ് വേറെ, നമ്മുടെ കൾച്ചർ വേറെ, അവരുടെ കൾച്ചർ വേറെ, ട്രഡീഷൻ വേറെ, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ സ്നേഹിച്ചതോ സ്നേഹിച്ചു, പക്ഷെ ഒന്നാവുന്ന കാര്യം ഒരിക്കലും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആൾക്കാർ എന്ത് വിചാരിക്കും നിങ്ങൾ തമ്മിൽ മാരേജ് ചെയ്താൽ, ഇല്ലെങ്കിൽ മറ്റുള്ളവർ പറയത്തില്ലേ നിൻ്റെ മോൻ്റെ കല്യാണം നീ ഇങ്ങനെയുള്ള കുട്ടിയായിട്ടല്ലോ നടത്തിയത്, അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. ഇവിടെ ഏതോ ഒരു ലേഡിയാണ് കൂടുതലായിട്ടും ബ്രെയിൻ വാഷ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അപ്പോൾ ഏതോ ഒരു ലേഡി ഇങ്ങനെയുണ്ട്, നിങ്ങളുടെ മുന്നിൽ വേറൊന്ന്, നിങ്ങളുടെ പേഴ്സൻ്റെ മുന്നിൽ വേറൊന്ന്, അങ്ങനെ രണ്ട് മുഖത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെയും ഇവരുടെയും ജീവിതത്തിലുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒന്നാവാതിരിക്കാൻ വേണ്ടി അവർ ഓരോന്ന് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതലും എനർജി ഫീമെയിലിൻ്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഇവരുടെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം. ആരായാലും നിങ്ങളുടെ പേഴ്സൺ ഫീമെയിൽ ആയാലും മെയിൽ ആയെങ്കിലും ഈ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം.
പല പ്രാവശ്യവും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഓടി മറഞ്ഞു, അതായത് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയി. നിങ്ങൾക്ക് തന്നെ ചില സമയം തോന്നിയിട്ടുണ്ടാവും, ഇവരെന്തിനാ എന്നിൽ നിന്ന് ഓടി പോകുന്നത്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇവർ എന്നിൽ നിന്ന് ഇങ്ങനെ മൂവ് ഓൺ ചെയ്ത് പോകുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങൾ വിചാരിക്കും ഞാൻ മാത്രമാണ് അവരെ ചേസ് ചെയ്യാൻ പോകുന്നത്, അവരെന്നെ ചേസ് ചെയ്യാൻ വരുന്നില്ല എന്ന്. പക്ഷെ എപ്പോഴാണോ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നത്, നിങ്ങൾ ചേസ് ചെയ്യാൻ പോകാതെ സ്റ്റക്കായിട്ടിരിക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. എപ്പോഴാണോ നിങ്ങൾ ചേസ് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോഴൊക്കെ ഇവർ തിരിച്ച് പൊയ്ക്കൊണ്ടേയിരിക്കും. നിങ്ങൾ സ്റ്റക്കാകുമ്പോൾ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരും. അതായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ ഒരിക്കലും ചേസ് ചെയ്യാൻ പോകരുത് നിങ്ങളുടെ പേഴ്സണെ. നെക്സ്റ്റ് മെസ്സേജ്, കരിയർ വൈസ് ഇവർ ഒട്ടും തന്നെ സെറ്റിലായിട്ടല്ല ഉള്ളത്. അതുകൊണ്ട് കുറച്ച് സമയം ഇവർക്ക് വേണമെന്നാണ് ഇവിടെ ഇവർ പറയുന്നത്. കാരണം നാളെ ഒരു ഫാമിലിയായി കുഞ്ഞുങ്ങളായാൽ ഇവർക്ക് ഇവരുടേതായ ഒരു ജോലിയോ എന്തെങ്കിലും ഒരു സ്റ്റേബിൾ ആവണ്ടേ. ഇവർക്ക് സ്റ്റേബിലിറ്റി ഉണ്ടായാൽ മാത്രമല്ലേ മുന്നോട്ടുള്ള ഫ്യൂച്ചർ കാര്യങ്ങൾ നല്ല സ്റ്റേബിൾ ആവത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് സമയം ഇവർക്ക് വേണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മുടെ നീഡ്സിന് വേണ്ടിയും നമ്മുടെ റിക്വയർമെൻറ്റ്സിന് വേണ്ടിയും നമുക്ക് പണം വേണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു സ്റ്റെബിലിറ്റി നമുക്ക് ഉണ്ടാവണം. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മറ്റൊരാളോടും കൈ നീട്ടാൻ പോവേണ്ടി വരരുത് നമുക്ക്. കാരണം നമ്മളെല്ലാവരുടെ അഗെയിൻസ്റ്റായിട്ടാണ് തീരുമാനം എടുത്ത് വിവാഹം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കൈ നീട്ടേണ്ടി വന്നാൽ പിന്നെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതുകൊണ്ട് നമുക്കാദ്യം ജോലി ചെയ്ത് സ്റ്റേബിളാകാം, അതിനുശേഷം മാരേജ് ചെയ്യാം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, ഇവരെപ്പോഴും സ്വപ്നം കാണുന്നു നിങ്ങൾ തമ്മിൽ ഒന്നായിട്ടിരിക്കുന്നതായിട്ട്. നിങ്ങൾ തമ്മിൽ ഒന്നായിട്ടില്ല എങ്കിൽ ഭഗവാൻ എന്തെങ്കിലും രീതിയിൽ ബ്ലെസ്സിങ് തന്ന് നിങ്ങളെ തമ്മിൽ ഒന്നാക്കും എന്നുള്ള രീതിയിലുള്ള സ്വപ്നം ഇവർ കാണുന്നു. ഇവിടെ ഭഗവാന്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഉണ്ട് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അത് ശരിയാണ്. പിന്നെ നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഞാൻ ഒരിക്കലും നെഗറ്റീവ് ചിന്തിക്കുന്നില്ല, നമുക്ക് രണ്ടുപേർക്കും അവകാശമുണ്ട് നമ്മുടെ ജീവിതം ഏത് രീതിയിൽ ജീവിക്കണമെന്നും എന്ത് തീരുമാനം എടുക്കണമെന്നുള്ള അവകാശം നമുക്ക് രണ്ടുപേർക്കുമുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കൂ, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കൂ, നമ്മുടെ ജീവിതത്തിലെല്ലാം നല്ലത് മാത്രമേ നടക്കത്തുള്ളൂ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. പിന്നെയുള്ള മെസ്സേജ് എന്ന് പറയുന്നത് കരിയർ റിലേറ്റഡ് ആയിട്ട് ഇവർ എന്തോ ഒരു ഗുഡ് ന്യൂസ്, ഇവർക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് ലഭിച്ചായിട്ട്, ഇല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ജോബ് ലഭിച്ചായിട്ട് എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് മെസ്സേജിലൂടെ. നെക്സ്റ്റ് മെസ്സേജ്, നമ്മൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു തീരുമാനത്തിൻ്റെ കൂടെ തന്നെ മുന്നോട്ട് പോകാനുള്ള സമയം വന്നിരിക്കുകയാണ് എന്ന് നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ പറയുകയാണ് നിങ്ങളോട്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിൻ്റെ കൂടെ തന്നെ മുന്നോട്ട് പോകാനുള്ള സമയം എത്തിയിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. ഈ എനർജി ഇനി എപ്പോൾ റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് 5 നമ്പറാണ്. 5 അവേഴ്സ് തൊട്ട് 25 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.